secret agent എന്ന റിവ്യൂവർ ഉണ്ണി മുകുന്ദനെ എന്ന പേഴ്സണലി ടാർഗറ്റ് ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യുന്നതാണ്.
ബാധിക്കുന്നതിനേക്കാൾ ഒരുപാട് ഉന്നതരാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആക്ടറും സ്റ്റാറും നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വ്യക്തിവൈരാഗ്യമൊക്കെ വെച്ചിട്ട് അങ്ങനെ ആൾക്കാർ ഉണ്ടെങ്കിൽ അത് മോശമാണ്.
Marco Marco Marco, എല്ലാവിടെയും മാർക്കോയാണ്. വേറെ ഏതൊരു പ്രൊമോഷന് വേണ്ടിയിട്ടാണെങ്കിലും എന്തൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും വേറെ ഏത് സിനിമാക്കാർ പത്രസമ്മേളനമോ കാര്യങ്ങളോ പ്രൊമോഷൻസോ കാര്യങ്ങളോ ആയിട്ട് എവിടെ ചെന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പോയിരുന്നാലും അവരാദ്യം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, അവരുടെ ഫിലിമിനേക്കാളും കൂടുതലായിട്ട് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഈ മെയിനായിട്ട് മാർക്കോനെ കുറിച്ചിട്ടാണ്. ഇപ്പൊ കഴിഞ്ഞത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഐഡന്റിറ്റി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രൊമോഷൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് tovino തോമസും കാര്യങ്ങളൊക്കെ എന്താണ് ഈ മാധ്യമങ്ങളെ കാണുകയും അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇന്ന് കുറച്ച് മുൻപ് ഈ ഐഡന്റിറ്റിയുടെ പ്രൊമോഷൻ കാര്യങ്ങൾക്ക് വേണ്ടി വന്ന് ഇരിക്കുന്ന സമയത്ത്, ഈ ഐഡന്റിറ്റി എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വന്നിരിക്കുന്ന സമയത്ത് മാധ്യമ പ്രവർത്തകർ ഉണ്ണി മുകുന്ദനെ പറ്റിയിട്ടും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സീക്രട്ട് ഏജന്റിനെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം. അതിന് നമ്മുടെ tovino തോമസിനോട് ചോദിക്കുന്ന സമയത്ത് tovino thomas പറയുന്ന ഉത്തരവും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വളരെ അടുത്ത സുഹൃത്താണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദന്റെ ഒരു പടം റിലീസായിട്ടുണ്ട്. അത് മലയാള ഇൻഡസ്ട്രിയിലും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കരിയറിലും മലയാളത്തിൽ ഇന്നേ വരെ കാണാത്ത പീക്ക് അറ്റംപ്റ്റിലാണ് മാർക്കോ റിലീസായിട്ടുള്ളത്. അത് കണ്ടിരുന്നോ? എന്തെങ്കിലും വിശ്വസ് പറഞ്ഞിരുന്നോ? എന്താണ്?
നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്നറിയില്ല, ഞങ്ങള് എല്ലാ ദിവസവും തോറും സംസാരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഞങ്ങള് ഇപ്പോ അജയൻ രണ്ടാം മോഷണം റിലീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ സമയത്ത് മാർക്കോന്റെ റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മളെ സിനിമകൾ എങ്ങനെ കേരളത്തിന് പുറത്തേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഞാൻ പറയുന്നത് മാസങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ നിന്ന് നമുക്ക് ARM കണ്ടിട്ട് എന്നെ ആദ്യം വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്ത ഒരാൾ ഉണ്ണിയാണ്. അതല്ലാതെയും ഇപ്പോ മാർക്കോ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസവും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഒരു രാത്രി 1 മണി വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പൊ ഇന്നും കൂടെ വൈകുന്നേരം കുറച്ച് നേരത്തെ ഞങ്ങൾ സംസാരിച്ചുള്ളൂ.
അപ്പോൾ ഇതിൽ tovino thomas വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് tovino തോമസിന്റെ അടുത്ത് അടക്കം എല്ലാ ആക്ടേഴ്സിന്റെ അടുത്തും ഇങ്ങനൊരു ക്വസ്റ്റ്യൻ, അതായത് മാർക്കോനെ കുറിച്ചും അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദനെ കുറിച്ചും ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം ഈ മാർക്കോ എന്ന് പറഞ്ഞ മൂവി ഇറങ്ങുന്ന സമയത്ത് ഉണ്ണിമുകുന്ദൻ ആയതുകൊണ്ട് തന്നെ പല രീതിയിലും ഉള്ള ഡീഗ്രേഡിങ്ങിന് സാധ്യതയുള്ള ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ആളുടെ ഒരു പാർട്ടി ബേസ്ഡ് ആണെങ്കിലും ആളുടെ ഒരു വിശ്വാസം കാര്യങ്ങളൊക്കെ ബേസ്ഡ് ആണെങ്കിലും ആൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും സൈബർ അറ്റാക്ക് ഏറ്റവും കൂടുതൽ വരാനും ചാൻസ് ഉള്ളൊരു നടൻ തന്നെയാണ് ഈ ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നത്. അതായത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു നടനും അതുപോലെ തന്നെ ഒരുപാട് പേര് എന്താ പറയാ അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളും കാഴ്ചപ്പാടുകളും അതിനെ ചൊല്ലിയിട്ട് ഒരുപാട് പേര് അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വളരെ മോശം രീതിയിൽ എന്താ പറയാ സോഷ്യൽ മീഡിയയിൽ അപമാനിക്കാറുമുണ്ട്. അത് എന്താ പറയാ സ്വന്തമായിട്ട് വളർന്നു വന്ന ഒരു നടൻ എന്നുള്ള രീതിയിൽ സാധാരണ നമ്മളെപ്പോലുള്ള എല്ലാവർക്കും ആളുടെ വിജയത്തിൽ സന്തോഷം തോന്നുമെങ്കിലും ബാക്കിയുള്ള ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കണ്ണടിയും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരുടെ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആൾക്കാർക്ക് പലർക്കും ഈ ഒരു മാർക്കോയുടെ വിജയത്തിന് പിന്നിലുള്ള കണ്ണുകടിയും കാര്യങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പല ആൾക്കാരോടും ഈ പ്രൊമോഷന്റെ സമയത്ത് മാർക്കോനെ കുറിച്ച് ചോദിച്ച സമയത്ത് അവരുടെ കാര്യങ്ങളിൽ നിന്നും അവർ പറഞ്ഞ വാക്കുകളിൽ നിന്നും വളരെ മോശം രീതിയിൽ ഉണ്ണിമുകുന്ദനെയും അതുപോലെ തന്നെ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയും വളരെ മോശം രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ച നടന്മാരുണ്ട്. നമ്മളത് കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടത്ര സപ്പോർട്ടോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ജനങ്ങളായിട്ട് ഏറ്റെടുത്ത് ഹൈപ്പായിട്ട് മാറിയിട്ട് വന്നൊരു മൂവിയാണ്. അല്ലാതെ ഇതിന് അവരായിട്ടൊരു ഭയങ്കരമായിട്ടുള്ള ഹൈപ്പോ കാര്യങ്ങളോ പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നും എവിടെയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഓരോരോ ആൾക്കാരുടെ അടുത്തും ഇത് ചോദിക്കണത്. മെയിനായിട്ട് നമുക്കറിയാം ഉണ്ണിമുകുന്ദനും tovino തോമസും ഒക്കെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ഉണ്ണി ഇതിൽ തന്നെ വ്യക്തമായിട്ട് tovino thomas പറയുന്നുണ്ട് അവർ തമ്മിൽ എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കാറുള്ളതാണ്. അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദനാണെങ്കിലും ഇവരുടെ ARM എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കൺഗ്രാറ്റുലേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കോ മൂവിക്കാണെങ്കിലും tovino thomas അടക്കം ഇതിലെ ഓൾ the ബെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടതാണെന്നും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി കൂടി കേട്ടു നോക്കാം.
ഉണ്ണി ഈ പടത്തിന്റെ ഇന്ന് രാവിലെ തന്നെ എനിക്ക്, ഞാൻ മാർക്കോന്റെ തലേ ദിവസവും ഞാൻ ഓൾ the best പറഞ്ഞ് പോസ്റ്റ് ഇടുകയും രാവിലെ തന്നെ ഞാൻ ഉണ്ണിയെ വിളിച്ച് ഓൾ the best പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് രാവിലെ ഉണ്ണി എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നത് റിലീസിന് ഓൾ the best ഒക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ എന്താ പറയാ, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണിയുടെ ആസ്പിറേഷൻസും ഒക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് തവണ. ഒരുപക്ഷെ മറ്റാരും ഇവിടെ നിന്ന് അച്ചീവ് ചെയ്തിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഔട്ട് ഓഫ് കേരള ഒരു സിനിമയെ കൊണ്ട് ട്രാവൽ ചെയ്യാനും അച്ചീവ് ചെയ്യാനായിട്ടും ഉണ്ണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആസ് എ ഫ്രണ്ട് ഞാൻ വളരെ പ്രൗഡുമാണ്.
tovino thomas അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതായത് വളരെ അഭിമാനമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. വേറെ എവിടെയും ആരും അങ്ങനെ ആക്ടേഴ്സ് ആരും അങ്ങനെ സംസാരിച്ച് കാണാത്തൊരു കാര്യമാണ്. അതായത് പുറത്തേക്ക് മലയാളം സിനിമയെ അത്രയും നല്ല രീതിയിലൊരു ഹൈപ്പോട് കൂടി കൊണ്ടുപോകാനും ആ ഒരു ഹൈപ്പ് നിലനിർത്തുന്ന രീതിയിൽ സിനിമയെ അത്രയും പാൻ ഇന്ത്യൻ രീതിയിൽ കൊണ്ടുപോകാനും സാധിച്ചത് ഈ ഉണ്ണി ചെയ്ത അല്ലെങ്കിൽ ഈ മാർക്കോ എന്ന സിനിമ ചെയ്തത്രയും വേറെ ആരും ഇതുവരെയും ആ ഒരു ലെവലിൽ എത്തിയിട്ടില്ല എന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് tovino thomas. അവിടെയാണ് tovino തോമസിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണെങ്കിൽ പോലും ആൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആളുടെ സിനിമയുടെ പ്രൊമോഷൻ വന്നിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഈ ഒരു മാർക്കോ എന്ന് പറയുന്ന മൂവി അത്രയും വലിയൊരു ലെവലിലേക്ക് ഉണ്ണിമുകുന്ദൻ എന്നുള്ള ആക്ടറിനാണെങ്കിലും ഈ ഒരു ലെവലിലേക്ക് മലയാളം സിനിമയെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെയധികം അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതാള് അപ്രിഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മടിച്ചിട്ടില്ല. കാരണം ആളുടെ സിനിമ ഇറങ്ങുന്നുണ്ട്, അപ്പുറത്ത് മാർക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ ഇപ്പുറത്തുനിന്ന് ഐഡന്റിറ്റി എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യാണ്. അപ്പോഴാണെങ്കിലും ആ ഒരു കുശുമ്പോ അല്ലെങ്കിൽ ഒരു കുന്നായ്മയോ ഒരു കണ്ണേടിയോ ഒന്നും ഇല്ലാതെ തന്നെ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് സംസാരിക്കാനുള്ളൊരു മനസ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അപ്പൊ ആ ഒരു കാര്യത്തിലൊക്കെയാണ് tovino തോമസിന്റെ ഒരു എന്താ പറയാ ആ ഒരു നല്ലൊരു മനസ്സ് നമ്മൾ കാണാതെ പോകാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ആളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കേണ്ട ഈ ഒരു ഇതുപോലുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ ടൊവിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാമോ എന്നൊക്കെ. അപ്പൊ ആള് പറയുന്ന ഉത്തരം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതേപോലത്തെ ക്യാരക്ടറൊക്കെ ഇനി ടൊവിനോ എന്ന് പ്രതീക്ഷിക്കാമോ?
ചോരയിൽ കുളിച്ച ടൊവിനൊക്കെ.
ഞാനൊരു പ്രാവശ്യം ചോരയെ കുളിച്ചത് അന്ന് പക്ഷെ അത്ര നല്ല റെസ്പോൺസ് അല്ല എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അത് OTT വന്നപ്പോഴാണ് കേരളത്തിന് പുറത്തുനിന്നാണ് കടക്ക് നല്ല റെസ്പോൺസ് കിട്ടിയത്. അന്ന് കുറച്ച് ചോരയെ കുളിച്ചതാണ്. ഇനി കുളിക്കണമെങ്കിൽ കുളിക്കാം.
ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
അതിന്റെ കഥാപാത്രങ്ങൾ അങ്ങനത്തെ വരുമ്പോഴാണ്, സിനിമകൾ അങ്ങനത്തെ വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ ഓക്കെ ടോയ് ബ്രോ, ഇപ്പോൾ ഈ മൂവീസ് റിലീസ് ആവുന്നതും റിവ്യൂ പറയണതൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈടായിട്ട് ആരെങ്കിലും പേഴ്സണലായിട്ട് സ്റ്റാറിനെ ടാർഗറ്റ് ചെയ്യണ പോലെ റിവ്യൂ ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ട്? അപ്പം
അപ്പൊ ഇതിൽ tovino thomasന്റെ അടുത്ത് ഉണ്ണി മുകുന്ദന്റെ സീക്രട്ട് ഏജന്റുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആണ് ഇവർ ചോദിക്കുന്നത്. അതായത് ഇപ്പൊ എവിടെ ചെന്നാലും നമുക്കറിയാലോ, ട്രോളായിട്ടാണെങ്കിലും നമ്മുടെ അരിയണ്ണൻ ഭയങ്കരമായിട്ട് എയറിലാണ്. അപ്പൊ എവിടെ ചെന്ന് എന്ത് പറഞ്ഞാലും, പോസിറ്റീവ് പറഞ്ഞാലും നെഗറ്റീവ് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും അരിയണ്ണൻ എയറിൽ കിടന്നിട്ട് ഇങ്ങനെ ഇതാവാണ്, താഴോട്ട് വരാൻ പറ്റുന്നില്ല ആൾക്ക്. ആൾ ആ രീതിയിലാണ് പോയേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ സീക്രട്ട് ഏജന്റുമായിട്ടുള്ള ഇഷ്യൂവിനെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ആര് ചോദിക്കണത്, ഈ നെഗറ്റീവ് റിവ്യൂവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ആര് നമ്മുടെ tovino thomasനോട് ചോദിക്കണത്. പക്ഷെ ആദ്യം നമ്മുടെ ടൊവിനോക്ക് ആരാണ് എന്താണെന്നൊന്നും മനസ്സിലായില്ല. ആള് ആദ്യം വിചാരിച്ച് ടൊവിനോക്കെതിരെ ആരെങ്കിലും റിവ്യൂ പറയുന്നതൊക്കെ, പിന്നീട് ആളോട് അങ്ങോട്ട് പറഞ്ഞ സമയത്ത് ആൾക്ക് മനസ്സിലായി. അപ്പൊ അതിന് വ്യക്തമായിട്ട് ആള് കുറച്ച് ഉത്തരം കൂടി കൊടുക്കുന്നുണ്ട്.
ആരെ ടാർഗറ്റ് ചെയ്യുന്നതാണ് തോന്നിയത്?
അല്ല അങ്ങനെ സോഷ്യൽ മീഡിയയിലാണ് ചർച്ച നടക്കുന്നതുകൊണ്ടാണ് ചോദിച്ചത്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അങ്ങനെ
അത് എനിക്കറിയില്ല, കൃത്യമായിട്ടും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു കോട്ട് ചെയ്യാമോ? ഏത് ഏത്
ഇപ്പൊ പ്രേക്ഷകരും അതേപോലെ തന്നെ ട്രോളിലും അതേപോലെ ഉണ്ണി മുകുന്ദനാണ് പറയുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആരാണ് ഏത് ട്രോളായി? അത് വ്യക്തമായിട്ടില്ല.
അപ്പൊ secret agent എന്ന റിവ്യൂവർ ഉണ്ണി മുകുന്ദനെ എന്നത് പേഴ്സണലി ടാർഗറ്റ് ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യുന്നതാണ് പ്രേക്ഷകർ അങ്ങനെ ട്രോളിലൂടെയും അതേപോലെ തന്നെ പറയുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ബാധിക്കുന്നതിനേക്കാൾ ഒരുപാട് ഉയരത്തിലാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആക്ടറും സ്റ്റാറും നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഒരു ഉത്തരമാണ് മെയിനായിട്ട്. അതായത് ആള് പറയുന്ന ഒരു കാര്യമുണ്ട്, സീക്രട്ട് ഏജന്റ് അല്ലെങ്കിൽ ഈ സീക്രട്ട് ഏജന്റ് എന്ന ആള് നിൽക്കുന്നതിനേക്കാൾ എത്രയോ മുകളിലാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആക്ടർ നിൽക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന്. അത് മെയിൻ ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് അവിടെ മെയിൻ ആയിട്ടുള്ള കാര്യം. ഇവിടെ ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ല. ഈ ഒരു സീക്രട്ട് ഏജന്റ് എന്നുള്ളൊരു വ്യക്തിയുമായിട്ട് ഇങ്ങനൊരു എന്താ പറയുക കമ്പാരിസൺ കാര്യങ്ങൾ, ഇത്രയുള്ള ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഇത്രയും വലിയ കാര്യങ്ങളാക്കി എടുത്ത് ചർച്ച ചെയ്ത് ഭയങ്കര ഹൈപ്പ് കൊടുത്ത് എന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊമോഷൻസിൽ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ച് ചോദിച്ച് ഇവർ തന്നെയാണ് ആ ഒരു കാര്യങ്ങൾക്ക് ഇത്രയും പ്രൊമോഷൻ കൊടുക്കുന്നത്. അതായത് ഈ ക്വസ്റ്റ്യൻ ചോദിക്കണ ആൾക്കാർ. അപ്പൊ ഇത് വെറുതെ ഇട്ടിട്ടിട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ സീക്രട്ട് ഏജന്റിന് ഇത് ഭയങ്കര ഹൈപ്പാണ്. ഇത് എന്താ പറയുക, ഇതിങ്ങനെ അവസാനിക്കാണ്ട് പൊക്കോണ്ടിരിക്കും. ഓരോ പ്രൊമോഷനും വന്നിട്ട് സീക്രട്ട് ഏജന്റിനെ പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ കൂടുതൽ അറിയാത്ത ആൾക്കാരും കൂടി നമ്മുടെ സീക്രട്ട് ഏജന്റിനെ അറിയും. അപ്പൊ അത് ആൾക്ക് അതൊരു പോസിറ്റീവും കൂടിയാണ്, നെഗറ്റീവും ആണെങ്കിലും അതിനുള്ളിലും ആൾക്കൊരു പോസിറ്റിവിറ്റി ഉണ്ട്. കാരണം ആള് എപ്പോഴും ആ ഒരു ഹൈപ്പിൽ നിൽക്കും ഉണ്ണിമുകുന്ദനെ പോലെ തന്നെ. അപ്പൊ ആ ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റുമായിട്ടുള്ള ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന സമയത്ത് സീക്രട്ട് ഏജന്റ് എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ എന്തോ ഒരു ഒരു ഇത് വരും, എല്ലാവരുടെ മനസ്സിലേക്ക് ഇത് വരും. അപ്പൊ ഇവര് തന്നെയാണ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതിനുള്ള തക്കതായ ഒരു ഉത്തരം തന്നെയാണ് tovino thomas പറഞ്ഞേക്കുന്നത്. tovino പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ആ ഒരു ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു സ്റ്റാറിന്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ആക്ടറിന്റെ അടുത്ത് ആള് നിൽക്കണ ഒരു പൊസിഷൻ ഉണ്ട്. അത് വെച്ച് നോക്കണ സമയത്ത് ഇതൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യം അതൊന്നും ഇതുമായിട്ടൊരു ബാധിക്കുന്ന കാര്യമേ അല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കൂടി കേട്ടോക്കാം.
ഉണ്ണി ഉണ്ണിയുടെ പണി വൃത്തിക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ റിസൾട്ട് ഉണ്ണിക്ക് കിട്ടുന്നുണ്ട്. അപ്പോ എനിക്കറിയില്ല അതിന്റെ വേറെ അങ്ങനെ അത്രയൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഇപ്പോ അത് ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ഇപ്പോ അത് നിങ്ങൾക്ക് പലതരം ഭക്ഷണം ഇഷ്ടമുള്ള പോലെ, പലതരം വസ്ത്രങ്ങൾ ഇടാൻ ഇഷ്ടമുള്ള പോലെ, പലതരം പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടമുള്ളത് പോലെ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് അല്ലല്ലോ ഉള്ളത്. അതുകൊണ്ട് പലർക്കും പല നടന്മാരോട് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടക്കൂടുതലും ഒക്കെ ഉണ്ടാവാം. അത് ഇങ്ങനെ എന്താ പറയാ, അതൊരു വ്യക്തിവൈരാഗ്യമൊക്കെ വെച്ചിട്ട് അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനുണ്ടെങ്കിൽ അത് മോശമാണ്.
അത് തന്നെയാണ് ആള് പറയുന്നത്. എന്താന്ന് വെച്ചാല് ഈ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണ്, കാര്യങ്ങളാണ്, എല്ലാമാണ്. അതവിടെ ഒരു കൊട്ടു കൊടുക്കുന്നുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്. എന്താ പറയുക, നമ്മുടെ tovino thomas, അതായത് പലതരം ഭക്ഷണമായിരിക്കും ചിലർക്ക് ഇഷ്ടമുണ്ടാവുക, പലതരം കാര്യങ്ങളായിരിക്കും എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക എന്ന് പറയുമ്പോൾ നല്ലതും, അതായത് ഇപ്പം നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, നെഗറ്റീവ് രീതിയിൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ tovino അതിന് ഉത്തരം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദന്റെ ഒരു സ്ഥാനം, പൊസിഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഇതൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലും ആ രീതിയിൽ ഇപ്പം വരില്ല. ആ ഒരു പൊസിഷനിൽ ആൾ എത്തി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ അനാവശ്യമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് tovino നല്ല രീതിയിൽ അതിന് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പൊ ബാക്കി കൂടി കേട്ടു നോക്കാം.
പക്ഷെ ഞാൻ പറയുന്നത് അതൊക്കെ ബാധിക്കാവുന്നതിനേക്കാൾ മുകളിലാണ് ഉണ്ണി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഉണ്ണിയുടെ സിനിമയ്ക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിജയം അതിന്റെ എക്സാമ്പിളല്ലേ. അപ്പോ വേറെ അങ്ങനെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നെഗ്ലിജിബിൾ ആണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മുടെ പണി വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമുക്ക് ആൾക്കാരെ നിർബന്ധിച്ച് അങ്ങനെ പറയാൻ കഴിയാൻ പറ്റില്ലല്ലോ. അത് ആൾക്കാർക്ക് തന്നെ തോന്നി പറയണം.
Okay okay.
അങ്ങനെ പറയുന്നവർ പറയട്ടെ, അല്ലാത്തവർ മാറ്റി പറയട്ടെ.
അപ്പൊ tovino thomas വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെല്ലാം ആൻസർ കൊടുത്തിട്ടുണ്ട്. അതായത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. സീക്രട്ട് ഏജന്റിന്റെ കാര്യമാണെങ്കിലും ആൾ അവസാനമായിട്ട് പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആള് ഉണ്ണിമുകുന്ദന്റെ പണി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും നമുക്ക് അവരെ പിടിച്ചു വെച്ചിട്ട് നീ ഇത് പറയണം, നീ അത് പറയണം എന്ന് പറയാൻ പറ്റത്തില്ല. അത് ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളും കാര്യങ്ങളുമാണ് എന്ന് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു റിവ്യൂ കൊണ്ട് അല്ലെങ്കിൽ ഈ സീക്രട്ട് ഏജന്റിന്റെ റിവ്യൂ കാര്യങ്ങളോ പറഞ്ഞത് കൊണ്ടോ ആളൊരു നെഗറ്റീവ് പറഞ്ഞാലോ അവിടെ വീണ് പോകുന്ന ഒരു തരത്തിലുള്ള ഒരു സ്റ്റാർഡത്തിലല്ല ഇപ്പം ഉണ്ണി മുകുന്ദൻ എന്തായാലും നിൽക്കുന്നത്. അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ എന്നുള്ള വ്യക്തി ഈ ഒരു സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരാളുടെ റിവ്യൂ അല്ലെങ്കിൽ ആളൊരു നെഗറ്റീവ് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് പറഞ്ഞാൽ അവിടെ ഒരിക്കലും വീണ് പോകത്തില്ല. അത് കണ്ടിട്ട് ഇപ്പൊ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. അതായത് സീക്രട്ട് ഏജന്റും ഉണ്ണിമുകുന്ദനും തമ്മിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ പണ്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മൂവീസും കാര്യങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് മാർക്കോ പോലുള്ള മൂവീസ് റിവ്യൂ എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് എല്ലാവരും അത്യാവശ്യം കാണണം എന്നുള്ള രീതിയിൽ നിന്നൊരു സിനിമ തന്നെയാണ്. ആ ഒരു ഹൈപ്പിനൊത്ത് ഫസ്റ്റ് ഡേ തന്നെ ഈ നമ്മുടെ പബ്ലിക് റെസ്പോൺസ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും വയലൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമാണ് ഈ മൂവി പോയി കണ്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ആൾക്കാർ മാത്രം പോയാൽ മതി എന്നുള്ളൊരു സംഭവം അവിടെ വെച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം അങ്ങനെയുള്ള ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമേ പോകത്തുള്ളൂ. അവർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്, അത് അവർക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയിട്ടുമുണ്ട്. ഒരിക്കലും ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആളുടെ ഒരു റിവ്യൂ അല്ലെങ്കിൽ റിവ്യൂവിലുള്ള കുറച്ച് ഭാഗങ്ങളോ കേട്ടിട്ടൊന്നും ഒരിക്കലും അത് ഇതിനെ എഫക്ട് ചെയ്യാൻ പോകുന്നില്ല തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സീക്രട്ട് ഏജന്റിന്റെ പേര് എപ്പോഴും എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആൾക്ക് ഇത്രയും ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് tovino പറഞ്ഞതുപോലെ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. സീക്രട്ട് ഏജന്റ് എന്തായാലും എയറിലാണ്, കുറേ നാൾ ആയിട്ട് ഈ രീതിയിൽ തന്നെയാണ് ആള് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിന് മീതെ ഒന്ന് എന്നുള്ള രീതിയിൽ ആൾക്ക് താഴോട്ട് ഇറങ്ങാൻ നേരമില്ല. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.